നമസ്കാരം. മലയാള സിനിമയിലെ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന നിമിഷങ്ങളുണ്ട്, അപകടങ്ങൾ നിറഞ്ഞ സംഭവങ്ങളുമുണ്ട്. അപവാദങ്ങളും അപഖ്യാതികളും കുത്തിനിറയ്ക്കുന്നതാണല്ലോ സിനിമാ ലോകം. രാഷ്ട്രീയത്തിലും അതെ. ഇവിടെ 2 ദിവസം മുമ്പ് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന മലയാളത്തിലെ ഒരു നടൻ, ആ നടനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കലഹങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, എനിക്ക് അദ്ദേഹത്തെ വർഷങ്ങൾക്ക് മുമ്പറിയാം, വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ്. കാരണം എൻ്റെ അനന്തഭദ്രം എന്ന് പറയുന്ന ഒരു സിനിമ കഴിഞ്ഞതിന് ശേഷം മേജർ രവി എൻ്റെ അന്നത്തെ കാലത്ത് മലയാള മനോരമയിൽ വന്ന സർപ്പസത്രം എന്ന് പറയുന്ന നോവൽ മാടൻകൊല്ലി എന്ന പേരിൽ സിനിമ ചലച്ചിത്രമാക്കാൻ തീരുമാനിച്ചു. അന്നത്തെ കാലത്തെ പ്രശസ്ത നിർമ്മാണ കമ്പനിയായ വൈശാഖ് മൂവീസ്, രാജൻ എന്നാണ് അതിൻ്റെ പ്രൊഡ്യൂസറുടെ പേര്, അദ്ദേഹമാണ് അതിൻ്റെ നിർമ്മാതാവ്. അങ്ങനെ ഈ രാജൻ എന്ന് പറയുന്ന ആ നിർമ്മാതാവുമായിട്ട് എനിക്കുണ്ടായിരുന്ന അടുപ്പം കൊണ്ട് തന്നെ ആ സിനിമ, ആ കഥ മലയാള മനോരമയിൽ വരുമ്പോൾ തന്നെ ഞാൻ ആ കഥയെക്കുറിച്ച്, ഞാൻ രാജൻ ചേട്ടനാണെന്ന് വിളിക്കുന്നത്, വൈശാഖ് മൂവീസ്, അദ്ദേഹം വിശാഖ നക്ഷത്രമാണ്. അദ്ദേഹത്തിനടുത്ത് ഞാൻ ഈ കഥ പറഞ്ഞു. അദ്ദേഹം സിനിമ നിർമ്മിക്കാൻ തീരുമാനമായി. മേജർ രവി അന്നത്തെ പോപ്പുലറുള്ള ഒരു സംവിധായകനാണ്. ഞങ്ങൾ ഈ സിനിമയെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. പൃഥ്വിരാജിനെ നായകനാക്കി അഡ്വാൻസ് കൊടുത്തു. എനിക്കും അഡ്വാൻസ് കിട്ടി. അതിൻ്റെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് റെഡിയാക്കി. മാടൻകൊല്ലിയുടെ തിരക്കഥ മുഴുവൻ റെഡിയായി കഴിഞ്ഞ്, അത്ഭുതമെന്ന് പറയട്ടെ, ഷൂട്ടിംഗ് ദിവസവും തീരുമാനിച്ചതിന് ശേഷം പൃഥ്വിരാജൻ എന്ന് പറയുന്ന നടൻ അദ്ദേഹം ഈ സിനിമയിൽ നിന്ന് പിന്മാറി. എന്ത് കാരണങ്ങൾ കൊണ്ട് എന്ന് ചോദിച്ചാൽ അതവർക്ക് മാത്രമേ അറിയാവൂ. സിനിമ അങ്ങനെയാണ്. നക്ഷത്രങ്ങളെന്നല്ലേ പറയുന്നത്, തിളങ്ങിക്കൊണ്ടേയിരിക്കും. എപ്പോഴാണ് ഈ നക്ഷത്രം അപ്രത്യക്ഷമാകുന്നതെന്ന് നക്ഷത്രത്തിനും അറിയില്ല. അത് ഒരു പ്രോസസ്സാണ്. ഞാനതിനെക്കുറിച്ച് സംസാരിക്കാനും പോയില്ല. പക്ഷെ ഒരു കാര്യം തീരുമാനിച്ചു. എൻ്റെ ഒരു കഥ, ഞാൻ ലക്ഷക്കണക്കിന് എഴുത്തുകാരുള്ളതാണ്. ഞാനൊരു കഥ എഴുതിയാൽ ആ കഥയുമായി പൃഥ്വിരാജിൻ്റെ അടുക്കൽ പോയി, ഈ ഒരു എൻ്റെ ഒരു കഥയാണ്, താങ്കളൊന്ന് അഭിനയിക്കണം. മലയാള സിനിമയിൽ എല്ലാവരും മരിച്ച് പൃഥ്വിരാജ് മാത്രമുണ്ടെങ്കിലും അത്തരത്തിൽ ഒരു സിനിമ എനിക്കുണ്ടാകണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം എനിക്ക് തൃപ്തി നൽകിയ അനന്തഭദ്രം എന്ന് പറയുന്ന നോവലും ഒരു സിനിമയുമുണ്ട്.
പക്ഷേ ഈ പ്രോജക്റ്റ് മേജർ രവിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ ഇതെങ്ങനെങ്കിലും സിനിമയാക്കണം എന്നുള്ള ഒരു തീരുമാനം അദ്ദേഹത്തിനുണ്ടായി. തിരക്കഥയൊക്കെ കഴിഞ്ഞതാണ്. അന്ന് ജവഹർ നഗറിലുള്ള ഒരു വീട്ടിലായിരുന്നു ഞാൻ ഇതൊക്കെ എഴുതുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും മറ്റൊരാളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എൻ്റെ സുഹൃത്തും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും പരസ്യം ഭീമയുടെ നിരവധി പരസ്യങ്ങൾ ചെയ്യുന്ന ജബ്ബാർ പറഞ്ഞു, ഒരു പയ്യനുണ്ട്, അത് ലോഹിതദാസുമായിട്ട് ബന്ധപ്പെട്ടൊരു പയ്യനാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് വേണ്ടി ഒരു പയ്യനെ ഇങ്ങനെ നോക്കിയിട്ടുണ്ട്. അയാൾ ഗുജറാത്തിലുള്ള ഒരാളാണ്, കാണാനൊക്കെ വളരെ സുന്ദരനാണ്. എന്തായാലും ആ പ്രോജക്റ്റ് മോഹൻലാലിനെ വെച്ചിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു കഥയാണ്. എന്തോ ആ സ്ക്രിപ്റ്റ് റെഡിയാകാത്തത് കൊണ്ട് ആ സിനിമ ഇങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ആ പയ്യനെ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ജോണി സാഗരിക എന്ന് പറയുന്ന അന്നത്തെ നിർമ്മാതാവ്, ഒരുപാട് സാഗരിക പാട്ട് ഗാനങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹം വഴി ആ ചെറുപ്പക്കാരനെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹം എത്തേണ്ട സമയവും സ്ഥലവും പറഞ്ഞു കൊടുത്തു. ഒരു സുപ്രഭാതത്തിൽ ആ ജവഹർ നഗറിലെ ഫ്ലാറ്റിൽ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നു. ഓട്ടോറിക്ഷയിൽ നിന്ന് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ ഇറങ്ങി വരുന്നു. വന്ന് എൻ്റെ ആ ഫ്ലാറ്റിൻ്റെ മുമ്പിൽ വന്ന് തട്ടി. ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു ദർശനത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സൗന്ദര്യമുണ്ടല്ലോ, ഒരു പുരുഷ സൗന്ദര്യം, അത് നന്നായിട്ടുള്ള ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. അതാണ് ഉണ്ണി മുകുന്ദൻ. അദ്ദേഹം എൻ്റെ കൂടെ താമസിച്ചു. ഞാൻ കഥ പറഞ്ഞു കൊടുത്തു. എന്നോളം ദിവസങ്ങളോളം താമസിച്ചു. മേജർ രവി അദ്ദേഹത്തിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിനെ ബോംബെ പിന്നെ ചെന്നൈയിൽ വിട്ട് സ്റ്റണ്ടെല്ലാം പഠിപ്പിച്ചു, ആക്ഷനൊക്കെ പഠിപ്പിച്ചു. ഒരു മാന്ത്രിക നോവലാണ്, മാന്ത്രിക സിനിമയാണ്. ഒക്കെ പഠിപ്പിച്ച് എല്ലാം റെഡിയായപ്പോഴാണ് നമ്മുടെ വൈശാഖ് മൂവീസിൻ്റെ മാനേജർ പറഞ്ഞു, ഈ പയ്യനെ വെച്ച് സിനിമ എടുത്താൽ നമുക്ക് തിയേറ്ററിൽ കിട്ടില്ല, ഈ സിനിമ സക്സസ് ആവില്ല, ഇത് പുതുമുഖ നായകനാണ്, ഉണ്ണി മുകുന്ദന് ഇല്ലാത്ത കുറ്റങ്ങളില്ല. ഏത് മാനേജറാണെന്ന് എനിക്കറിഞ്ഞൂടാ, ഇതാണ് ഞാൻ അറിഞ്ഞ കാര്യം. എന്തായാലും ഉണ്ണി മുകുന്ദൻ ഒഴിവാക്കപ്പെട്ടു എന്നല്ല, ആ സിനിമ വേണ്ടാന്ന് വെച്ചു. അപ്പോഴത്തേക്ക് ആ സിനിമയെ സംബന്ധിച്ച് ഗിരീഷ് പുത്തഞ്ചേരിയെ പാട്ടെഴുതി, ജയചന്ദ്രൻ മ്യൂസിക് ചെയ്തു, ഗുരുവായൂർ വെച്ച എല്ലാം റെഡിയാണ്. അപ്പോഴാണ് ആ മുടക്കിയ പണം പോകട്ടെ എന്ന് വെച്ചിട്ട് എനിക്ക് 1-2 ലക്ഷം രൂപ അന്ന് അഡ്വാൻസ് തന്നിരുന്നു. ഈ പ്രോജക്റ്റ് വേണ്ടാന്ന് എനിക്ക് വളരെ വേണ്ടാന്ന് വെച്ചു. എനിക്കത് വലിയ ദുഃഖമുണ്ടാക്കിയ ഒരു സംഭവമാണ്. കാരണം പൃഥ്വിരാജ് എന്ന് പറയുന്ന ആൾ ഷൂട്ടിംഗ് ഫിക്സ് ചെയ്തിട്ട് മാറി, ഇവിടെ നിർമ്മാതാവ് മാറി. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടൻ അല്ലെങ്കിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നൊരു നടൻ, വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന നടൻ, എന്നോടൊപ്പം എൻ്റെ കൂടെയാണ് അദ്ദേഹം കിടക്കുന്നത് കട്ടിൽ. അദ്ദേഹത്തിൻ്റെ ഒരു തകർച്ച വളരെ വലുതാണ്. രാത്രികളിൽ അദ്ദേഹം നെടുവീർപ്പിടുന്നതും ദുഃഖിക്കുന്നതും ഞാൻ കേട്ടതാണ്. ഞാൻ പറഞ്ഞു, അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അയാൾ കരയുവാണ്. കരയുമെന്ന് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത, കാരണം അദ്ദേഹം പ്രതീക്ഷിച്ചു പോയി ഈ ഒരു സിനിമ. മേജർ വി അപ്പുറത്തെ മുറിയിലാണ്, ഉണ്ണി മുകുന്ദൻ എൻ്റെ കൂടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉണ്ണി, അപ്പോൾ പുള്ളിയുടെ ഒരു ചോദ്യമുണ്ട്, സാർ എൻ്റെ ചേട്ടാന്നോ സാറെന്നോ എന്തോ വിളിച്ചത്, ചേട്ടാ എൻ്റെ ഒരു സിനിമ മലയാളത്തിൽ ഇറങ്ങുമോ? ഞാൻ എന്തെങ്കിലും ഒരു മലയാളത്തിലൊരു നായകനാകുമോ? എനിക്കൊരു സിനിമയിലെങ്കിലും അഭിനയിക്കാൻ പറ്റുമോ? ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. രാത്രികളിൽ ഉറങ്ങാതെ എന്നോടുള്ള ചോദ്യമാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു, അതൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. ഇയാൾ മലയാളത്തിൽ ഒരു സിനിമയിലും അഭിനയിച്ചില്ലെങ്കിലും എനിക്കെന്തെങ്കിലും ഒരു സിനിമ ഉണ്ടാകാനായിട്ടുള്ള അവസരമുണ്ടായാൽ അതിൽ ഇയാളായിരിക്കും നായകൻ. അതിനകത്ത് എനിക്കൊരു സംശയമില്ല, അത് ഞാൻ വാക്ക് തരാം. പിന്നെ ഇയാളുടെ ലക്ഷണമനുസരിച്ച് ഇയാൾ മലയാള സിനിമയിൽ അറിയപ്പെട്ടേ പറ്റൂ. മുഖലക്ഷണം, ലക്ഷണശാസ്ത്രം, അഭിനയമൊക്കെ രണ്ടാമത്, അവിടെ ആയിക്കട്ടെ. അങ്ങനെ സന്തോഷമാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ആവുമോ സാർ, അങ്ങനെ ആവുമോ ചേട്ടാ എന്നൊക്കെ ചോദിച്ചു. ശരി, ഇങ്ങനെ ഇദ്ദേഹം ആ പ്രോജക്റ്റ് അവിടെ അവസാനിച്ചു. ഞങ്ങളൊക്കെ പിരിഞ്ഞു. എൻ്റെ ജീവിതം മറ്റൊന്നായി. ഞാൻ കോഴിക്കോട് താമസിക്കുമ്പോൾ പല്ലവി മൂവീസ് എന്ന് പറയുന്ന ഒരു ഡബ്ബിംഗ് പിക്ചറുകളും അദ്ദേഹത്തെ സിനിമയൊക്കെ ചെയ്ത ഒരു സജിത്ത് എന്ന് പറയുന്ന ഒരു നിർമ്മാതാവ്, അദ്ദേഹം എന്നെ വന്ന് കാണുന്നു. ഞാൻ അനന്തഭദ്രത്തിൻ്റെ സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹം ആ സിനിമ ചെയ്യാൻ തയ്യാറാകുന്നു. പരസ്യ കമ്പനി നടത്തിയ ജബ്ബാർ കല്ലറയ്ക്കൽ സംവിധായകനാകുന്നു. ആ സിനിമയുടെ ഒരു ചുറ്റുപാട്, അപ്പോൾ ആദ്യം മുതലേ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ഒരു ദൃശ്യം ആദ്യം മുതലേ ആ സിനിമയ്ക്കകത്തുണ്ട്. എന്നാലും അയാൾ 2 ലക്ഷം രൂപ കൊടുത്ത് ഈ നിർമ്മാതാവിൽ നിന്ന് ഇതിൻ്റെ റൈറ്റ് മേടിച്ചു സിനിമയുടെ. എനിക്ക് 50,000 രൂപ തന്നിട്ട്, ഒരു ചെക്ക് തന്നിട്ട് ഒരു വെള്ള പേപ്പറിൽ ഞാൻ എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നു എന്ന് എഴുതി വാങ്ങിച്ചു. ആ ഡയറക്ടർക്കും കൊടുത്ത്, എന്തോ പൈസയൊന്നും കൊടുത്തിട്ടില്ല, എഴുതി വായ്പ മാത്രമേ ഉള്ളൂ, ചെക്കും കൊടുക്കും. ആ ചെക്ക് ഇപ്പോഴും എൻ്റെ ഇരിപ്പുണ്ട്, വർഷം കുറേയായി. അപ്പോൾ ഇദ്ദേഹം ഷൂട്ടിംഗ് തുടങ്ങി. ഉണ്ണി മുകുന്ദന് 2 ലക്ഷം രൂപ കൊടുത്തു. ഷൂട്ടിംഗ് തുടങ്ങി. മനോജ് കെ ജയൻ ആദ്യം മുതലേ എന്നോട് ചോദിച്ചു, ഇത് ഇദ്ദേഹത്തിൻ്റെ പൈസ കൊണ്ടോ ഇത് ചെയ്യാനായിട്ട്, ഇത് അനന്തഭദ്രം സന്തോഷ് ശിവൻ ഇങ്ങനെ ചെയ്തു വെച്ചേക്കുന്ന സിനിമയല്ലേ? എന്നാലും എൻ്റെയും ജബ്ബാറിൻ്റെയൊക്കെ ഒരു ആഗ്രഹങ്ങൾ കൊണ്ട് മനോജും ആ സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറായി. ഒരു ദിവസം ഷൂട്ട് ചെയ്തു.
ആ ഷൂട്ടിങ്ങിന് മുമ്പ് തന്നെ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഷൂട്ടിംഗ് ഫിക്സ് ചെയ്ത് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഉണ്ണി മുകുന്ദൻ ആ ഭദ്രാസനം എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് ഉണ്ണി മുകുന്ദനെ ഞാൻ ഒറ്റ കണ്ടീഷനേ പറഞ്ഞുള്ളൂ, എനിക്ക് നിങ്ങൾ തരേണ്ട ഒരു കാര്യം, ഒരു ഒറ്റ കാര്യം വാക്ക് തരണം, ഞാനൊരു പയ്യനെ തരും, അവനോട് വാക്ക് കൊടുത്തു പോയി, അയാളെ ഈ സിനിമയിൽ നായകനാക്കണം. അവർ സമ്മതിച്ചു. ഉണ്ണി മുകുന്ദനെ കണ്ടു, തീരുമാനിച്ചു, കഥ പറഞ്ഞു. ഉണ്ണി മുകുന്ദൻ സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറായി. പക്ഷേ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഈ പൃഥ്വിരാജ് ചെയ്തതിനേക്കാൾ ക്രൂരമായൊരു ചതി, അത് ഇയാൾ ഈ സിനിമയിൽ നിന്ന് അഭിനയിക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞു. നമ്മളൊന്ന് ആലോചിക്കണം, എന്തൊരു നിഷ്ഠുരവും ക്രൂരവുമായിട്ടുള്ള ഒരവസ്ഥയാണ്. അയാൾ എൻ്റെ കട്ടിലിൽ കിടന്നുറങ്ങിക്കൊണ്ട് എനിക്കെന്തെങ്കിലും ഒരിക്കൽ ഈ സിനിമയിൽ എന്തെങ്കിലും ആകാൻ കഴിയുമോ എന്ന് കരഞ്ഞ ആ പയ്യൻ, ആ വാക്ക് ഞാൻ കൊടുത്തു. ഞാൻ ഒരു സിനിമ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ആ സിനിമയിൽ നായകനാകും എന്ന് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു. 2 ലക്ഷം രൂപ അഡ്വാൻസും മേടിച്ച് ഷൂട്ടിങ് തീരുമാനിച്ചിട്ട് ഇയാൾ ആ സിനിമയിൽ നിന്ന് പിന്മാറി. തകർന്നു. ഒപ്പം തന്നെ ഭദ്രാസന, ആ അനന്തഭദ്രത്തിൻ്റെ സെക്കൻഡ് പാർട്ട് തകർത്തതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ ഉണ്ണി മുകുന്ദനാണ്. ഒരു എഴുത്തുകാരനും ഒരു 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 ആ കലയെ സ്നേഹിക്കുന്ന ഒരാളും അങ്ങനെ ചെയ്യരുത്. ആ കൊടുത്ത 2 ലക്ഷം രൂപ പുള്ളി തിരിച്ചു കൊടുത്തു. അതിൻ്റെ പിന്നിൽ സിനിമയിൽ ആരാണ്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നു എന്നൊക്കെ കേട്ടു. എന്തായാലും അതിൽ നിന്ന് ഇദ്ദേഹം പിന്മാറി. മാടങ്കൊല്ലി എന്ന് പറയുന്ന ആ പ്രോജക്റ്റിൽ നിന്ന് ഇദ്ദേഹം പിന്മാറി. മാടങ്കൊല്ലി രണ്ടാമത് ചെയ്യാൻ വന്നപ്പോൾ ഉണ്ണി മുകുന്ദനെ നായകനാക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ പ്രോജക്റ്റ് നടക്കാതെ പോയി. നമ്മൾ അദ്ദേഹത്തിനോട് വാക്ക് പറഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിനെ നായകനാക്കാൻ തീരുമാനിച്ചു. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇദ്ദേഹവും പിന്മാറി. ഒരു ദിവസം ഷൂട്ട് ചെയ്തുകൊണ്ട് ആ സിനിമ നിർത്തിവെച്ചു. അനന്തഭദ്രം പോലൊരു മികച്ച സിനിമയുടെ പിന്നിൽ അതിൻ്റെ രണ്ടാം ഭാഗത്തിനു വേണ്ടി കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ ആ സിനിമ തകർത്തത് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഇപ്പോൾ ഈ കോലാഹലങ്ങളെ ഉണ്ടാക്കുന്ന നടനാണ്. ഞാൻ ഇത്രയും കാലം ഇത് ഞാൻ പറഞ്ഞിട്ടില്ല. ആകെ ഞാൻ പറഞ്ഞത് എൻ്റെ കപട സന്യാസിയുടെ ആത്മകഥ എന്ന് പറയുന്ന വേദനയും നൊമ്പരങ്ങളും കുത്തി നിറച്ച എൻ്റെ ജീവിതത്തിൽ ഒരു ചതിയുടെ ഭാഗം, ഒരു ചതിച്ച പുരുഷനാണ് ഈ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ നടൻ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമൊക്കെ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിനെ പോലെ ഹൈന്ദവൻ തന്നെയാണ് ഞാനും. അദ്ദേഹത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളിലൊക്കെ ഒപ്പം സഞ്ചരിക്കാൻ ആഗ്രഹമുള്ളതും ഇല്ലെങ്കിൽ അങ്ങനെ സഞ്ചരിക്കുന്ന ഒരാളാണെന്ന് തന്നെ കരുതിക്കോളൂ. ഞാനിതെൻ്റെ ഒരു മനുഷ്യൻ്റെ അനുഭവമാണ് പറയുന്നത്. ഇത് എനിക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ സാമൂഹ്യമായിട്ടുള്ള പ്രതിപത്തികളെക്കുറിച്ചൊന്നുമല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ അന്ന് ഞാൻ ഉണ്ണി മുകുന്ദനെ വിളിച്ചു.
ഞാൻ ആ പൃഥ്വിരാജിനോട് പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇദ്ദേഹത്തോടും പറഞ്ഞത്. മലയാള സിനിമയിൽ എല്ലാവരും മരിച്ച് ഉണ്ണി മുകുന്ദൻ മാത്രമുണ്ടെങ്കിലും എനിക്കൊരു സിനിമ ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ഉണ്ണി മുകുന്ദൻ്റെ അടുത്ത് വരില്ല. പോയിട്ടുമില്ല. പൃഥ്വിരാജിൻ്റെ അടുത്തും പോയിട്ടില്ല, ഉണ്ണി മുകുന്ദൻ്റെ അടുത്തും പോയിട്ടില്ല. വാക്കിന് വ്യവസ്ഥ എന്ന് പറയുന്നത് സിനിമയിൽ വളരെ പ്രധാനമാണ്. സിനിമയിലൊന്ന് എത്ര ബുദ്ധിമുട്ടി വന്നു കഴിഞ്ഞാലും അത് ഞാൻ പിന്നെ ഉണ്ണി മുകുന്ദനെ കണ്ടിട്ടില്ല. ഇത് ഞാൻ പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, സിനിമ എന്ന് പറയുന്നത് ഇരുട്ടത്തിരുന്ന് വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ കാണുന്ന പ്രതിബിംബങ്ങളാണ്, നമ്മളെ മറ്റൊരു ലോകത്ത് കൂട്ടിക്കൊണ്ടു പോകുന്നതാണ്. പക്ഷേ നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ആരാധകരില്ലെങ്കിൽ, സ്നേഹിക്കുന്നവരില്ലെങ്കിൽ നമുക്ക് സിനിമയില്ല. അങ്ങനെ സിനിമാ ലോകത്ത് നടക്കാതെ പോയ ഒരു വലിയ പ്രോജക്റ്റിൻ്റെ ഉത്തരവാദിത്വം ഈ ഉണ്ണി മുകുന്ദനുണ്ട്. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടൻ പഴയ കാലങ്ങളൊക്കെ വിസ്മരിച്ചോട്ടെ, ഞങ്ങൾക്കതിലൊന്നും വിരോധമില്ല. അദ്ദേഹം വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങളിലെ ആൾക്കാർ അദ്ദേഹത്തെ സ്നേഹിക്കുകയും അദ്ദേഹത്തെ നിലനിർത്തുകയും ഒക്കെ ചെയ്തോട്ടെ. പക്ഷേ പറഞ്ഞ വാക്കിനോട് വ്യവസ്ഥയും, ആ വ്യവസ്ഥ പറഞ്ഞ് ഞാൻ എന്ന് ജീവൻ പോയാലും വാക്കിന് വ്യവസ്ഥ എന്ന് പറയുന്നൊരു വലിയ ഒരു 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 ശക്തിയുണ്ട്. അത് ഉണ്ണി മുകുന്ദൻ പാലിക്കത്തടത്തോളം കാലം ഒരു ശാപം അദ്ദേഹത്തിനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ ഇത് റിയലായിട്ടുള്ള, ഞാൻ ഇത്രയും കാലം എത്രയോ വർഷങ്ങളായി ഈ സംഭവം അദ്ദേഹത്തിനെ വേട്ടയാടുന്ന എന്തോ ഒന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ എൻ്റെ മുമ്പിൽ അദ്ദേഹം കോപിഷ്ഠനായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, വളരെ വിനയമുള്ള ഒരാളായിട്ടേ കണ്ടിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹം ഒരു ചതി ചെയ്തതിലൂടെ അനന്തഭദ്രം പോലെയുള്ള ഒരു സിനിമയുടെ രണ്ടാം ഭാഗം നിശ്ചലമായി പോയി എന്നുള്ളതാണ്. ആ നിർമ്മാതാവിന് ഒരുപാട് പണം ചിലവായി, അതൊന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതൊരു നഷ്ടം തന്നെ, അടക്ക് നഷ്ടമാണെങ്കിലും നഷ്ടമാണ്. അപ്പോൾ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന നടനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, താങ്കൾക്ക് എന്തുമാകാം, വലിയ നടനാകാം, അതിനുള്ള കഴിവുകളൊക്കെ ഈശ്വരൻ തന്നിട്ടുണ്ടാവാം. പക്ഷേ നമ്മുടെ വളർച്ചകൾ, നമ്മൾ ഏണിപ്പടികൾ, ചവിട്ടുപടികളാകരുത് മനുഷ്യൻ. നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ നമ്മുടെ ജീവിതത്തിന് ഒരു വലിയ ഉയർച്ചയുണ്ടാക്കും. ഈശ്വരൻ ഇങ്ങനെ താഴേക്ക് നോക്കുന്ന ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ, അദ്ദേഹത്തിൻ്റെ സ്വകാര്യതകളിലേക്കൊന്നും പോകാനൊന്നും എനിക്ക് താല്പര്യമില്ല. അദ്ദേഹത്തിന് നല്ലതുണ്ടാകട്ടെ, അദ്ദേഹത്തിന് നല്ല സിനിമകൾ ഉണ്ടാകട്ടെ, അദ്ദേഹം മലയാളത്തിൽ അറിയപ്പെടുന്ന നിലനിൽക്കുന്ന ഒരു നടനാകട്ടെ. അറിയപ്പെടൽ ഇനി വേണ്ട, കാരണം അറിയപ്പെട്ട് കഴിഞ്ഞാണ്. നല്ല കഥാപാത്രങ്ങൾ ഉണ്ടാകട്ടെ. പിന്നെ നമ്മുടെ നിലനിൽക്കുന്നിടത്തോളം കാലം മാത്രമേ നമുക്ക് ചുറ്റും ആളുണ്ടാകുകയുള്ളൂ. പ്രശസ്തിയും ധനവും കീർത്തിയും സാമ്പത്തിക ലാഭങ്ങളും ഒക്കെ നമ്മളെ വേറൊരു മാസ്മര മലയത്തിലേക്ക് ഉണ്ടാക്കും. അത് സിനിമയിലുള്ളതാണ്. പലരും ഫോൺ എടുക്കൂല. ഇന്നലെ അവരെ തോളിൽ കൈയിട്ടുകൊണ്ട് നടന്ന ഒരാൾ കൈ കാണിച്ചാൽ ഫോൺ എടുക്കത്തില്ല. അതൊക്കെ സിനിമയ്ക്കകത്തുള്ള ഒരുപാട് നടന്മാരുടെ, ഞാൻ 16-ാമത്തെ വയസ്സിൽ സിനിമ ഇറങ്ങിയ ആളാണ്. ഞാൻ നസീർ സാറിനെ മാത്രമാണ് മനുഷ്യനായി കണ്ടിട്ടുള്ളൂ. പിന്നെ മണിയൻപിള്ള രാജു ആര് വിളിച്ചാലും ഫോൺ എടുക്കും. എനിക്കങ്ങനെ ചുരുക്കം നടന്മാരുമായിട്ട് ബന്ധമുള്ളൂ. കൊച്ചിൻ ഹനീഫ ഫോൺ എടുക്കും. മമ്മൂട്ടി പോലും അദ്ദേഹവുമായിട്ട് ബന്ധമുള്ള ഫോണുകൾ എടുക്കും എന്നാണ് എൻ്റെ ഫോണിൽ അദ്ദേഹവുമായിട്ട് ബന്ധമുള്ള കാലത്ത് അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉണ്ണി മുകുന്ദനോട് എനിക്കൊരപേക്ഷ, താങ്കൾക്ക് ഈശ്വരൻ നൽകിയ ശാരീരികമായ സൗന്ദര്യം, അഭിനയത്തിൻ്റെ എന്നും എനിക്ക് അഭിപ്രായമില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ താങ്കൾ മലയാള സിനിമയിൽ ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്ത് മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ സ്വയം ചിന്തിക്കൂ, എനിക്കെവിടെയാണ് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്, ഞാൻ നിരന്തരം എവിടൊക്കെയാണ് പാളിച്ചകൾ പോയി പെടുന്നത്, ഞാൻ കേസുകളിൽ പോയി പെടുന്നത്. താങ്കളെപ്പോൾ ഒരാൾ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആളല്ല, കോടതികളിൽ പോകേണ്ട ആളുമല്ല. ഒരുപാട് വിഷയങ്ങളുണ്ടാകും. സ്വയം ശുദ്ധിയാകുകയും ആ ശുദ്ധിയിലൂടെ തന്നെ ഉയർന്നു വന്നൊരു നല്ല നടനാവുകയും ചെയ്യും. മലയാള സിനിമ നിലനിൽക്കുന്നിടത്തോളം ഓർമ്മിക്കുന്ന കഥാപാത്രങ്ങൾക്ക് താങ്കൾക്ക് ലഭിക്കട്ടെ. വാക്കിന് വ്യവസ്ഥയും കർമ്മത്തിന് ശുദ്ധിയും ഉണ്ടെങ്കിൽ താങ്കൾക്ക് വളരെ കാലം നിൽക്കാനായിട്ടുള്ളൊരു ആകാര വടിവ് താങ്കൾക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ശരീരമെന്ന് പറയുന്നത് ജീർണവസ്തുവും നശിക്കുന്നതും സൗന്ദര്യം എത്ര വലിയ സുന്ദരനാണെങ്കിലും കാലം നമ്മളിൽ നിന്ന് കവർന്നെടുക്കുന്ന ഈ സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നല്ലതുണ്ടാകട്ടെ, നല്ല ചിന്തകളുണ്ടാകട്ടെ ഉണ്ണിമുകുന്ദന്. താങ്കളോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. താങ്കൾ തളരണം അല്ല, നശിക്കണം എന്നല്ല, താങ്കൾ നന്നാകണമെന്നും താങ്കൾ മലയാള സിനിമയിലെ ഒരു വലിയ അത്ഭുതമായിട്ട് നല്ല കഥാപാത്രങ്ങളിൽ നിന്നും ഉയർന്നു നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.